പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഈ മാസം 20 മുതൽ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നെങ്കിലും വിതരണം ആരംഭിച്ചിട്ടില്ല. 19-ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ 20 മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ധനമന്ത്രി ജൂൺ 16-ന് പ്രഖ്യാപനം നടത്തിയത്. 27-ന് മുൻപ് വിതരണം പൂർത്തിയാക്കണമെന്നും വ്യക്തമാക്കി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. എങ്കിലും ആർക്കും തന്നെ പെൻഷൻ ലഭിച്ചിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് വിതരണം മുടങ്ങാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. എല്ലാ മാസവും 25-നാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെങ്കിലും ഈ മാസം 20-ന് നൽകുമെന്നാണ് മന്ത്രി അറിയിച്ചത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് പണം അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. 61 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 860 കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി അനുവദിച്ചിരിക്കുന്നത്. തുക വരും ദിവസങ്ങളിൽ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. 1600 രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നോ നാളെയോ പെൻഷൻ എത്തിച്ചേരും. സഹകരണ ബാങ്ക് ഏജന്റുമാർ വഴി നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് തുടർന്നുള്ള ദിവസങ്ങളിലായിരിക്കും പെൻഷൻ എത്തിച്ചേരുക എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഇനി 2 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് വരും ദിവസങ്ങളിലായി വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ. മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ നിലനിന്നിരുന്നുവെന്നും ഈ ആശങ്കകളെല്ലാം അവസാനിപ്പിച്ചു എന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇന്നു മുതൽ മണ്ണെണ്ണ വിതരണം ആരംഭിക്കും. റേഷൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയതായും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണയിൽ കേന്ദ്രം കുറവ് വരുത്തുകയാണെന്നും ജി.ആർ. അനിൽ അറിയിച്ചു. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയാണ്. 5676 കിലോ ലിറ്റർ മണ്ണെണ്ണ ഈ വർഷത്തെ ആദ്യ പാദത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. വൈദ്യുതി ഇല്ലാത്ത കുടുംബങ്ങൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും മറ്റു കാർഡുകാർക്ക് അര ലിറ്റർ വീതവുമാണ് മണ്ണെണ്ണ ലഭിക്കുക. മണ്ണെണ്ണ വിഹിതത്തിലെ കുറവ് മൂലം മൊത്തവ്യാപാര ഡിപ്പോകൾ പലതും ഒരു വർഷത്തിലധികമായി പ്രവർത്തന രഹിതമായിരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.